നമസ്കാരം. പെരിന്തൽമണ്ണയിലെ ആ SIയുടെ ചിരിയാണല്ലോ ഇപ്പോൾ പ്രശ്നം. ദേ ഈ കാണുന്ന ചിരി, ഇതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ, ലീഗിന്റെ സൈബർ ഹാൻഡിലുകളെല്ലാം പൊട്ടിത്തെറിക്കുന്നുണ്ട്. സർക്കാരിനെതിരെ സംഘപരിവാർ കഥകൾ മെനയുന്നുണ്ട്, സർക്കാരിന് കാവി ചാപ്പ കുത്തുന്നുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ആ ചിരിയുമായി ബന്ധപ്പെട്ട് എന്താണ് പുറത്തു വരാനുണ്ടായ കാരണമെന്ന് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടേ. അതിൽ ആ ഒരു ഓഡിയോയും അതിനോട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുന്നത് എങ്ങനെയെന്ന് മാത്രം കണ്ടതിന് ശേഷം ബാക്കിയുള്ളത് പറയാം.
സഹിക്കാൻ കഴിയില്ല. ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
ഒരു മാന്യമായ പെരുമാറ്റം പെരുമാറണം. ഞങ്ങളൊക്കെ മനുഷ്യന്മാരാണ്. നിങ്ങളെ വാചല്ല എന്ത് പറഞ്ഞു കൊടുക്കേണ്ടത്? ആ ചെയ്ത ശരിയാണ്. അത് ഇവിടെ ഒരാളോട് വന്ന് പറഞ്ഞ മാതിരി
സമ്മേളനം മുന്നോട്ട് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കുന്നത്. നിർദ്ദേശങ്ങൾ ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഓരോ പ്രകടനങ്ങളും സമ്മേളന ക്ഷേത്രത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, വ്യത്യസ്ത 10 പ്ലാറ്റ്ഫോമുകളായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ ജില്ലക്കും.
കൊണ്ട് അതിന് സമയമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് അവിടെ. ഒരു അപശബ്ദം പോലും. പക്ഷേ നേരം വെളുക്കുന്നതുവരെ.
കേട്ടല്ലോ, ഒരു ഉദ്യോഗസ്ഥനോട് ഈ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി, ഈ ചിരിക്ക് വേണ്ടി ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഇങ്ങോട്ടേക്ക് ചിരിക്കാൻ പറഞ്ഞപ്പോ അയാൾ ചിരിച്ചു. എന്താ കുഴപ്പം? അയാൾക്കെന്താ ആത്മാഭിമാനമില്ലേ? പോലീസ് വേഷം ഇട്ട് കഴിഞ്ഞാൽ വ്യക്തിക്ക് ഈ നാട്ടിൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലേ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതായത് മനഃപൂർവ്വം ഒരു വ്യക്തിയെ വീഡിയോ എടുത്ത് വിവാദത്തിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതിൽ അദ്ദേഹം പ്രതികരിച്ചു കാണിച്ചു, നീ ചെയ്യാൻ പറ്റുന്ന ചെയ്യൂ എന്ന ആംഗിൾ. ആ വിസ്ഡം പരിപാടി, ലഹരിക്കെതിരെയൊക്കെ ഈ നാട്ടിൽ പരിപാടി നടത്തിയിരുന്ന ഒരു പ്രശ്നമില്ല. 10 മണി കടന്നതിന് ശേഷം സാധാരണഗതിയിൽ മൈക്ക് ഓർഡർ കൊടുക്കുന്നത് അറിയാലോ, 10 മണിക്കകത്ത് ഇതെല്ലാം ഓഫ് ചെയ്യണമെന്നുള്ള നിയമം വച്ചിട്ടുണ്ട്. അത് ആ ഉദ്യോഗസ്ഥൻ വെച്ചതല്ല. ഈ നാട്ടിൽ നിയമ സംവിധാനമുണ്ട്. ഹൈക്കോടതി ഉത്തരവിനേക്കാൾ വലുതാണ്, അല്ലെങ്കിൽ ഹൈക്കോടതിയേക്കാൾ വലുതാണ് ഈ വിസ്ഡം എന്ന സംഘടന എന്ന് ആർക്കെങ്കിലും ഈ നാട്ടിൽ അഭിപ്രായമുണ്ടോ? അതായത് ഈ നാട്ടിൽ ചില കാര്യങ്ങൾ ചിലർ ചെയ്താൽ വിട്ടുവീഴ്ച നടത്തിക്കൊള്ളണം. അതാണ് ചിലർ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിടിവാശി പിടിക്കുന്നത്. അതിനവർ DJ എടുത്ത് കലർത്തുകയാണ്. ഇവിടെ ഈ അടുത്ത കാലത്ത് ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ഉത്സവങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ ഈ ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ 10 മണിക്ക് ശേഷം മൈക്ക് സെറ്റിന്റെ ഒച്ച അത് പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് കർശനമായി നടപ്പാക്കുന്നത് പലയിടങ്ങളിലും കാണാനിടയായി. ഈ അടുത്ത് മുഖ്യമന്ത്രി ഇടപെട്ട് അത് ചെയ്യരുതെന്ന് ആവശ്യപ്പെടുന്നത് വരെ അത്തരം ഇടപെടലുകൾ വളരെ ശക്തമായി തന്നെ നടന്നു. കോമ്പൗണ്ടിൽ മാത്രമേ അത്തരം ശബ്ദങ്ങൾ നിൽക്കാൻ പാടുള്ളൂ. പെരിന്തൽമണ്ണയിൽ പബ്ലിക്കായി നടത്തിയ ആ വേദിയിൽ വെച്ചിട്ട് അവർ സമാപനമായിട്ട് സംസാരിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ 10 മിനിറ്റ് ഒന്നും തള്ളിപ്പോകേണ്ട കാര്യമില്ല. 10 മണിക്ക് ശേഷം നാട്ടുകാർ കിടന്ന് ഉറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ പുറത്തേക്ക് പോകുന്ന മൈക്ക് സെറ്റുകളിലേക്ക് ഓഡിയോ പോയിട്ടുണ്ടെങ്കിൽ അത് അവിടെ വന്നിട്ട് കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയും ഇടപെടൽ നടത്തുകയും പരിപാടി അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകാൻ ഈ നാട്ടിൽ പോലീസിന് ഉത്തരവാദിത്തമുണ്ട്. അതേ ആ ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുള്ളൂ. അതിന് ആ ഉദ്യോഗസ്ഥനെ വിവാദത്തിൽപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ ചാപ്പ ഇപ്പോ സർക്കാരിന്റെ മേൽ അങ്ങോട്ട് വാരി പൂശിക്കളഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥനെ ബലിയാടാക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അദ്ദേഹം ആ പരിപാടിക്കകത്ത് വന്നിട്ട് പറഞ്ഞു, 10 മണിക്ക് ശേഷം 10 മിനിറ്റ് വീണ്ടും തള്ളിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പരിപാടി അവസാനിപ്പിക്കാൻ സമയമായി, മൈക്ക് ഓർഡർ പ്രകാരം അത് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുക്കാനേ പാടില്ല. കാര്യം ഞങ്ങൾ നടത്തുന്നത് ലഹരി വിരുദ്ധ പരിപാടിയാണത്രേ. ലഹരി വിരുദ്ധ പരിപാടി നടത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അർദ്ധരാത്രി 10 മണിക്ക് ശേഷം വരെ ലഹരി വിരുദ്ധ പരിപാടി നടത്തണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിന് മുന്നോടിയായിട്ട് ഈ പരിപാടി നടത്തി തീർത്താൽ എന്താണ് പ്രശ്നമുണ്ടാവുക? അത് പറ്റില്ല. ഞങ്ങൾ ഇവിടെ എന്തും ചെയ്യും, കയ്യും കെട്ടി നോക്കിയിരുന്നോളാം, അതൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നുള്ളത് തന്നെയാണ് നിലപാട്. അതിന്റെ പേരിൽ സംഘി ചാപ്പ കുത്തുകയാണെങ്കിൽ എത്രയെത്ര സംഘി ചാപ്പകൾ ഇതിനകത്ത് നിങ്ങൾ കുത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്തായാലും ആ ഉദ്യോഗസ്ഥൻ അവിടെ വന്നിട്ട് ആ പൊതുവേദിയിൽ പരിപാടി നടക്കുമ്പോൾ സമയം അതിക്രമിച്ചിരിക്കുകയാണ്, അവസാനിപ്പിക്കാൻ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനോഭാവത്തിന്റെ പ്രശ്നമാണ്. DJ പരിപാടികൾ നടത്തുന്നുണ്ടത്രേ. എവിടെയാണ് പബ്ലിക്കിൽ രാത്രി 10 മണിക്ക് ശേഷം മൈക്ക് സെറ്റ് കെട്ടിവെച്ച് DJ പരിപാടി നടത്തുന്നതെന്ന് നിങ്ങളൊന്ന് കാണിച്ച്. ചിലപ്പോൾ ഏതെങ്കിലും ക്ഷേത്ര കോമ്പൗണ്ടുകൾക്കുള്ളിൽ നടത്തിയെന്നിരിക്കാം. കോമ്പൗണ്ടുകൾക്കുള്ളിൽ നടത്താം, പക്ഷേ പബ്ലിക്കായിട്ട് നടത്താൻ പാടില്ല. നിങ്ങൾ പബ്ലിക്കായിട്ട് നടത്തിയ പരിപാടിയിൽ അത് അവസാനിപ്പിക്കണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ആ ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥന് നിയമപരമായിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ എന്ന് പറയുന്നിടത്ത് ചിരിച്ച് കാണിച്ചു കൊടുത്തു നല്ല അന്തസ്സായിട്ട്. അതിനേക്കാൾ ഈ ചിരിയല്ല വേണ്ടിയിരുന്നത്. ആ തോന്നിവാസം കാണിക്കുന്നവനെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു ബഹുമാനം പോലും ഇല്ലാതെ ആക്ഷേപിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തെ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ സംഘടിതമായി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളങ്ങ് ഒരുമിച്ച് ഉറഞ്ഞു തുള്ളിയാൽ, ചിലർക്കെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തിയാൽ നടപടിയെടുത്തില്ലെങ്കിൽ ഉടനടി ഞങ്ങളുടെ കയ്യിലുള്ള ഈ സംഘി ഉടവാളങ്ങെടുത്ത് തുള്ളു അത്രേ. തുള്ളിക്കൊണ്ടിരുന്നാ മതി. അതായത് ഒരു പരിപാടി നടത്തുമ്പോൾ അത് വൈകുന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുമായിട്ടൊന്ന് ആശയവിനിമയം നടത്തുക. വൈകിപ്പോകും, ഒരു 10 മിനിറ്റ് ചിലപ്പോൾ തള്ളിപ്പോകുന്നു, കോപ്പറേറ്റ് ചെയ്യണമെന്ന് അവരോട് പോയി നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അവർ അവിടെ നിൽക്കുകയാണ്. ഇത് തീരാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വന്ന് ഇടപെടും, കാര്യങ്ങളെക്കുറിച്ച് പറയും. അതെന്തോ ഒരു മഹാ അപരാധമാണത്രേ. ഞങ്ങൾ ഇവിടെ ഒരു വലിയ ആൾക്കൂട്ടമുണ്ട്, വലിയ ആൾക്കൂട്ടം എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്താൽ ആൾക്കൂട്ടത്തെ വേണം നമ്മൾ അങ്ങ് അനുവദിച്ചു കൊടുക്കാൻ. ആൾക്കൂട്ടത്തെ നോക്കിയിട്ട് നമ്മൾ മിണ്ടാ നിൽക്കണം അത്രേ. ആൾക്കൂട്ടം നിയമത്തിന് താഴെയാണ്, അല്ലാതെ നിയമത്തിന് മുകളിലല്ല. ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇത്തരം പരിപാടികൾ നടത്തുന്നതിന് വിസ്ഡം എന്നൊരു സംഘടനയെ ആരും എതിർക്കുന്നില്ല, അവർക്ക് നടത്താനുള്ള അവകാശമുണ്ട്, അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ചെയ്യണം. ആൾക്കൂട്ടമുണ്ടെന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങൾ നിയമപരമായിട്ടുള്ള എല്ലാ നിബന്ധനകളും മറികടന്ന് പോയാലും ചോദ്യം ചെയ്യാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ടവർ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഉടനടി അവരെ അങ്ങ് അപഹസിക്കുക, അല്ലെങ്കിൽ അവരെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് പോലീസിനെ ചാപ്പ കുത്തുക, പോലീസ് സംഘപരിവാറാണെന്ന് പറയുക, അങ്ങനെയൊക്കെ നിങ്ങൾ പറയാനും ചാപ്പ കുത്താനും ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം വേറെയാണ്. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ അത് ഞങ്ങൾ തോന്നുംപടി നടത്തും. അത് ഇവിടെ ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പും പോലീസെല്ലാം സംഘ ചാപ്പകുത്തി നിങ്ങൾക്ക് അതിൽ നിന്ന് ഊരിപ്പോകാമെന്നും ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിച്ച് ഒരു ചിരിയെടുപ്പിച്ച് അത് പുറത്തേക്ക് വിട്ടുകൊണ്ട് നിങ്ങൾ ആ ഒരു ചിരിയെ വെച്ചുകൊണ്ട് വിവാദം സൃഷ്ടിച്ച് ഒരാളെ ഒറ്റപ്പെടുത്താമെന്നൊന്നും കരുതണ്ട. അതൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുൻകൂട്ടി അവരുമായിട്ട് ഒരു 10 മിനിറ്റ് വൈകിപ്പോയാൽ ഒന്ന് ക്ഷമിക്കണം, അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ തീർത്തു തരാമെന്ന് പറയാതെ അത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ വീഡിയോ എടുത്തൊക്കെ ഒരാളെ സൈബർ അറ്റാക്ക് നടത്തിക്കളയാം, സൈബർ ബുള്ളിങ് നടത്തിക്കളയാം, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിക്കളയാം എന്നൊക്കെ കരുതുന്നത് വെറും മൂഢചിന്തയാണ്. അതിനനുസരിച്ച് തുള്ളാനെന്ന് ഈ നാട്ടിൽ ആരുമില്ലെന്ന് ഇതിനു വേണ്ടി വായ്ത്താരി ഇടുന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്.